പ്രിയപ്പെട്ട ചങ്കുകളെ, ഇന്ന് ഞാൻ വന്നേക്കണണ്ട ഒരു തൊണ്ണൂറ്റയ്യായിരം രൂപ വേണ്ട, തൊണ്ണൂറായിരം രൂപ ലാസ്റ്റ്, അതിൽ കുറയൊന്നുമില്ല കേട്ടാ. തൊണ്ണൂറായിരം രൂപ ഒരു സെന്റിന് വില തൊണ്ണൂറായിരം രൂപ. സ്ഥലം കണ്ടോട്ടാ, ഏഹ് അടിപൊളി സ്ഥലം. ആ, പതിനൊന്ന് സെന്റ് സ്ഥലമുണ്ട്. അത് മൊത്തത്തിൽ എടുക്കണമെങ്കിൽ മൊത്തത്തിൽ എടുക്കുക, അല്ലെങ്കിൽ ഒരു മൂന്ന് സെന്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടോ, വീഡിയോ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ പ്രിയപ്പെട്ട ചങ്കുകളെ, ദേ സ്ഥലം കണ്ടോട്ടെ. ഇതാണ് വഴി, ഈ കാണുന്ന വഴി കണ്ടാ ഞാൻ ഓട്ടോറിക്ഷ അങ്ങോട്ട് പോയി തിരിഞ്ഞു പോകണ്ട. ഇതാണ് മക്കളെ വഴി. പതിനൊന്ന് സെന്റ് സ്ഥലമുണ്ട്. നിലവിൽ പതിനൊന്ന് സെന്റായിട്ടോ അല്ലെങ്കിൽ മൂന്ന് സെന്റ് നാല് സെന്റായിട്ടൊക്കെ ആണെങ്കിലും ക- പകുതി പകുതിയായിട്ട് കൊടുക്കും. വീട് പണിയവർക്ക് ഇതുണ്ട വഴിയാണിത്. നമ്മൾ കിടക്കേണ്ട. ഇതെവിടെ സ്ഥലം എന്നറിയോ? ആ, തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ലയാണത്. ആ എറണാകുളം ജില്ല ഉണ്ടാ, തൃശ്ശൂരല്ലല്ല, സോറി. ആ എറണാകുളം ജില്ലയിൽ മാള ഒക്കെ പോണ റൂട്ടിൽ മൂഴിക്കുളം കഴിഞ്ഞിട്ട് മൂഴിക്കുളം കഴിഞ്ഞിട്ട് കൊച്ചുകടവ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ പ്ലോട്ടിലേക്ക് വരാനായിട്ട് ഒരു ഒരു കിലോമീറ്ററും ആറ് മീറ്ററും നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പിലേക്ക് വരാം. ഇതാണ് സ്ഥലം. പെര പണിയവർക്കൊക്കെ ചെയ്യാട്ടാ. ഇത് പുരയുടെ അല്ല, നിലമാണ് സ്ഥലം. ആധാരത്തിൽ കിടക്കണം, പുരയുടെ ആക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ പുരയുടെ അല്ലെങ്കിൽ അഞ്ച് സെന്റ് സ്ഥലം വരെ ഉള്ള ആൾക്കാർക്കൊക്കെ അതിൽ വീടും സ്ഥലമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ വീട് പണിയാനും പറ്റും. ആ തൊണ്ണൂറ്റി ഒരു രൂപയൊക്കെയാണ് പറഞ്ഞത്, തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെ ഞങ്ങൾ പറഞ്ഞത്. ആ ചേ- എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ചേട്ടനെ കൊണ്ട് പറഞ്ഞ് ഞങ്ങളത് തൊ- തൊണ്ണൂറായിരം രൂപയ്ക്ക് മേടിച്ചത്. ലാസ്റ്റ് റേറ്റ് ആണ്, അതിൽ കുറയൂല. ഇപ്പം ഈ വിലക്കൊക്കെ എവിടെ മക്കളെ സ്ഥലം കിട്ടണതാ. ഇതാണ് സ്ഥലം. ഇതണ്ട, ഇത് വഴിയാണ് ട്ടാ. ഇതിങ്ങനെ വഴി ഇങ്ങനെ കിടക്കുകയാണ്, വീടുകളുണ്ട്, ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ നോക്കിയേ, അപ്പോൾ താല്പര്യമുള്ള ആൾ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വാട്സപ്പിൽ പരമാവധി മെസ്സേജ് വിടണം കേട്ടാ. വിളിക്കാതിരിക്കാനാണ് നല്ലത്.